ഹായ്, നമസ്കാരം. ബിജു ഹരിപ്പാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പത്തിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പത്തിയൂർ ജംഗ്ഷനിൽ തന്നെ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഗ്രാവിറ്റി ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് വളരെ സജീവമായിട്ടും ഒരുപാട് കസ്റ്റമേഴ്സിനെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോറൂമാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഷോറൂമിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ മഹാദേവികാട് പുളിക്കീഴ് എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്ത് ഓപ്പണിംഗ് ആണ് ഇരുപത്തി ഒന്നാം തീയതി. എന്തായാലും പ്രിയപ്പെട്ടവരെ, നമുക്കേ ചെങ്കല്ല് കൊണ്ട് വീട് കെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം വടക്കൻ മലബാറുകളിലാണ് ഏറ്റവും കൂടുതൽ ചെങ്കല്ല് കൊണ്ട് വീട് കെട്ടുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ചെങ്കല്ല് കൊണ്ട് ഭിത്തി കെട്ടണം, അത് ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പഴയ ഭിത്തിയാണെങ്കിൽ പോലും ചെങ്കല്ല് വാങ്ങിച്ച് കാശ് കളയണ്ട, ദേ അടിപൊളി സാധനം നമ്മുടെ ഗ്രാവിറ്റിയിലുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും വെട്ടുകല്ലിൻ്റെ ഡിസൈനാണത്.
ഇതിന്റെ വലിപ്പത്തിലും കൂടുതലുണ്ടാവും.
ഇല്ല, ഇത് വരുന്നത് ഈ സൈസിലാണ് വരുന്നത്.
ഈ സൈസ് രണ്ടടി രണ്ട് കൊന്നിന്റെ ഒരു രക്ഷയില്ല കേട്ടോ, ഒറിജിനൽ വരുന്ന സാധനമാണ്.
രണ്ട് കൊന്ന് രണ്ട് കൊന്ന് സൈസാണ് വരുന്നത്. ഒറിജിനൽ നാച്ചുറൽ വെട്ടുകല്ല്.
ഇതിന് സ്ക്വയർ ഫീറ്റിന് എങ്ങനെ?
സ്ക്വയർ ഫീറ്റ് മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ച് രൂപയുള്ളൂ.
ആ
എൻ്റെ അമ്മ അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പം ഇരുപത്തൊന്നാം തീയതി നേരെ അങ്ങോട്ട് പോരും കേട്ടോ. മഹാദേവനുള്ളവരൊക്കെ അങ്ങോട്ട് പോയാൽ മതി. പത്തിരുള്ളവർക്ക് ഇവിടെ വരാം. നമ്മുടെ ചാനലിലെ ഫോളോവേഴ്സിനും നമ്മുടെ വേൾഡ് വൈഡിലുള്ള ഒരുപാട് മലയാളീസുകൾ ഒരുപാട് ഓഫറിന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഷോറൂമുകളിലൊക്കെ നടന്ന് കുഴഞ്ഞ് മടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വമ്പിച്ച ഓഫറുകളും ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്? ഓരോ കാറ്റഗറി തിരിച്ച് ഓരോ ഐറ്റം ഒന്ന് പരിചയപ്പെടുത്തണം.
തീർച്ചയായിട്ടും നമുക്കിവിടെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഫ്ലോർ ടൈൽസുകളാണ്.
ഓക്കെ, ആ
ഇത് ഫ്ലോറിൽ ഇത് റേസറ എക്സിം എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റമാണിത്.
ഓക്കെ,
ഇത് ഡെക്കർ ഐറ്റമാണ്. ഇത് നമുക്ക് സിറ്റൗട്ടിൻ്റെ വാള് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ
അതോടൊപ്പം തന്നെ ഫ്ലോർ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയം ടൈൽസ് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ.
സെയിൽ ചെയ്യുന്നു
ഡാർക്ക് ഷെയ്ഡുകൾ ഒരു മുന്നൂറ് ഡിസൈനോടും നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉണ്ടായിരിക്കും.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ഓരോ മാസവും നമുക്ക് ഈ പിന്നെ ഡിസൈനുകളൊക്കെ വ്യത്യാസം വരുന്നുണ്ടോ?
രണ്ടാഴ്ച രണ്ടാഴ്ച ഇരിക്കുമ്പോൾ അപ്ഡേഷൻ ഉണ്ടാവും.
നമ്മൾ അപ്ഡേഷൻ ഉണ്ടാകും. അപ്പോൾ അത് തന്നെ ആ അടിപൊളി.
അപ്ഡേഷൻ പുതിയ പുതിയ ഡിസൈൻസ് ഉണ്ടാവും. ഒരു ആറ് ഡിസൈൻ ഏഴ് ഡിസൈൻ എല്ലാം രണ്ടാ രണ്ടാഴ്ച രണ്ടാഴ്ച ഇരിക്കുമ്പോൾ പുതിയ അപ്ഡേഷൻ ഉണ്ടാവും.
ആ പിന്നെ ഒരു കാര്യം ചോട്ടെ, ഈ മാർക്കറ്റ് വിലയിലേക്കാളും കുറഞ്ഞ റേറ്റിലാണല്ലോ ഇവിടെ കൊടുക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ഈ സർവീസൊക്കെ നമ്മൾ എങ്ങനെയാണത്?
സർവീസ് നമ്മൾ ഫ്രീ ഡെലിവറിയാണ് ചെയ്യുന്നത്.
ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറിയാണ്, കംപ്ലീറ്റ് ഫ്രീ ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ സർവീസും വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അതനുസരിച്ച്.
അതെ, കസ്റ്റമർ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിക്ക് അവരുടെ ടൈമിന് അവർ പറയുന്ന പോലെ നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ ഇത്രത്തോളം മുന്നൂറിന് മുകളിൽ വരുന്ന ഡിസൈൻ നമുക്ക് എല്ലാവരെയും കാണിക്കാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെ മാക്സിമം നമുക്കിതിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ സർവീസും നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ് ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഓരോ കസ്റ്റമേഴ്സും വീട് വെക്കുന്ന ചിലപ്പോൾ ഒരു ഇരുപത് മുപ്പത് വർഷത്തേക്കായിരിക്കും. ആ മുപ്പത് വർഷം കഴിഞ്ഞാലും നമ്മൾ ടൈൽസിന് ഒരു കുഴപ്പമുണ്ടാകത്തില്ല.
അതെ അതെ, കുഴപ്പമില്ല. പിന്നെ പഴയ വീട് പുതുക്കി പണിയുന്നവർക്ക് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, ഓഫർ
ഓഫറുകൾ ചെയ്യുന്നുണ്ട്. പർച്ചേസ്
ഈ വീട്
പ്രത്യേക ഓക്കെ,
മെറ്റീരിയൽസ് ആണ് ഇത് കാണുന്നത്. ഈ കളേഴ്സ് അതിന് മാച്ചിങ് ആയിട്ടാണ് മൂന്ന് മൂന്ന് സൈഡ് ഗ്ലോസി മെറ്റീരിയലാണ്.
ഇത് ഗ്ലോസിയാണ് സാർ?
അതിന് മാച്ചിങ് ഫ്ലോർ മാറ്റ് വരുന്നുണ്ട് വരുന്നുണ്ട് അത് ടു ബൈ ടുവിൽ അവൈലബിൾ ആണ്.
ഗ്ലോസി പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇത് ഹൈ ഹൈ ഗ്ലോസിയാണിത്, ഹൈ ഗ്ലോസി മെറ്റീരിയലാണ്.
ഹൈ ഗ്ലോസിയാണ്
അപ്പോൾ ഇത് നമ്മൾ ഡോർ ഓപ്പണായി വരുന്ന ആ ഭാഗത്ത് നമ്മൾ കാണുന്ന വിഷ്വൽ ഫസ്റ്റ് ആ ഫസ്റ്റ് വ്യൂ ഇതാണ്.
നമുക്ക്. ആ ഫസ്റ്റ് വ്യൂ വരുന്നത്. അപ്പം ഇതും ഒരുപാട് ഡിസൈനുകളുണ്ടല്ലോ.
ഇത് ഇതൊക്കെ കാണിക്കുന്നതെല്ലാം അത് തന്നെയാണ്. എന്നിട്ട് ഇത്
അപ്പോൾ ഏതെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ആരെങ്കിലും കസ്റ്റമേഴ്സ് വന്നിട്ട് ഇന്ന വേണമെന്ന് പറയുവാണെങ്കിൽ പോലും നമുക്ക് അത് കളക്ട് ചെയ്യാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും, കളക്ട് ചെയ്യാൻ പറ്റും.
അപ്പം അത്രത്തോളം കളക്ഷൻസ് ഓൾറെഡി നമുക്ക് ഈ ബാത്റൂമിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതാണ് ഗ്രാവിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഡിസൈനാണ്, ഒരു രക്ഷയില്ല.
നല്ല ഡിസൈനാണ് സാർ. കിച്ചണിലേക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
പിന്നെ വീട്ടമ്മമാർക്കൊക്കെ വാദത്തിൻ്റെയൊക്കെ പ്രശ്നം, തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് പറയുന്നത് ചോദിച്ച് വന്നിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, തണുപ്പ് കുറഞ്ഞ് കാലിന് പ്രശ്നം ഉണ്ടാകുന്ന വാദം, അതെ അതെ പ്രതിരോധിക്കുന്ന അതിന് പറ്റുന്ന ഒരു മെറ്റീരിയൽസാണിത്.
ചോദിക്കാറുണ്ട്. വാദം വാദത്തിനൊക്കെ പ്രതിരോധിക്കുന്ന സാധനമാണ്. ആ ആ
ഇത് കാർവിംഗ് ആണ്. ഇത് തണുപ്പ് കുറവായിരിക്കും.
കുറവായിരിക്കും മറ്റേതിനേക്കാൾ.
ആ ഗ്ലോസിയെക്കാട്ടി ഗ്രിപ്പ് ഉണ്ടാവും, ഗ്രിപ്പ് ഉണ്ടാവും.
ഇത് ഗ്ലോസി, ഇത് ഗ്രിപ്പ് ഉണ്ടാവും, ഗ്രിപ്പ് ഉണ്ടാവും.
ഗ്ലോസിയെക്കാട്ടി കൂടുതൽ തണുപ്പ് കുറവായിരിക്കും. ഇത് ഗ്ലോസിക്ക് നല്ല തണുപ്പായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം വാദത്തിനോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ തടയിടാൻ കഴിയുന്ന മെറ്റീരിയൽസ്
അതൊരു വളരെ പ്രയോജനകരമായ ഒരു ടൈൽസാണ്. കാര്യം ഇത് ആണ്.
എയ്റ്റി വൺ സിക്സ്റ്റിയാണിത്. ആ
ഇത് പിന്നെ ഗ്രിപ്പുള്ളതുണ്ടോ?
ഗ്രിപ്പുള്ളതുണ്ട് ഗ്രിപ്പുള്ളതുകൊണ്ട് കസ്റ്റമർക്ക് എന്താണ് ആവശ്യം അതനുസരിച്ചുള്ള മെറ്റീരിയൽസ് ഉണ്ട്.
ഉണ്ട്.
ഇത് സാധാരണ ഫ്ലോറിങ്ങിന് ഹാള് സിറ്റ് ഔട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അടിപൊളി അടിപൊളി.
ഇത് റേസർ എക്സിം എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ കറക്റ്റ് ആയിരിക്കും. ഈ കണ്ടിന്യൂഷൻ ഡിസൈൻസുകൾ കറക്റ്റ് കണക്റ്റിംഗ് കറക്റ്റ് ആയിരിക്കും.
ആ കണക്റ്റിങ് സിങ്ക് ആവുന്നത് കറക്റ്റ് ആയിരിക്കും.
ഇതിൻ്റെ പ്രത്യേക ഏറ്റവും വലിയ പ്രത്യേകതയാണ് കണ്ടിന്യൂഷൻ കറക്റ്റ് ആയിരിക്കും.
ഓ ആ ഹാ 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 ഏത് ഡിസൈൻ എടുത്താലും
ഏത് ഡിസൈൻ എടുത്താലും അതിൻ്റെ കണ്ടിന്യൂഷൻ കറക്റ്റ് ആയിരിക്കും.
ആ ജോയിന്റ് വരുമ്പോൾ ആ ഡിസൈൻ സിങ്ക് ആവും.
ഡിസൈൻ ആ കണ്ടിന്യൂഷൻ ആയിരിക്കും.
ഓ, അത് അടിപൊളിയാ കേട്ടോ.
ആ കണ്ടോ, ഇതൊക്കെ കറക്റ്റ് കണ്ടിന്യൂഷൻ ആണ്. കണ്ടോ, കറക്റ്റ് കണ്ടിന്യൂഷൻ ഉള്ള മെറ്റീരിയലാണ്.
ആ ഹാ ഹാ ഹാ
പ്രീമിയം ആണ്, ബ്രാൻഡഡ് ഐറ്റമാണ്. റേസർ എക്സിം ആ അതെ, ഈ ബാത്റൂമിൻ്റെ കണ്ടിന്യൂ ഡിസൈൻസ് ആണ് ഇതെല്ലാം.
ഓക്കെ, ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ കണ്ടിന്യൂ ഡിസൈൻസ് ആണ്. ആ
ഓപ്പൺ ആവുന്ന സ്ഥലത്തുള്ള ആ ഫസ്റ്റ് വ്യൂസ്, ഇത് ബാക്കി മൂന്ന് സൈഡ്.
ആ കസ്റ്റമർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ആ ഓ അടിപൊളി.
അങ്ങനെ ഇത് ഫസ്റ്റ് സൈഡ്, ബാക്കി മൂന്ന് സൈഡ്.
ആ ആ
അതിൻ്റെ വിവിധ വിവിധ കളക്ഷൻസാണ് ഇതെല്ലാം, നിരവധി കളക്ഷൻസ്.
ആ ആ ന്യൂ ഡിസൈനാണ് അതെല്ലാം.
ആ അതിൻ്റെ മാച്ചിങ് ഫ്ലോറുകളാണ് ഈ താഴെ കിടക്കുന്നത്.
അതായത് നമ്മുടെ വീടിൻ്റെ പെയിൻറ് കളറിനെ ബേസ് ചെയ്തുള്ള എല്ലാ ഡിസൈനും ഉണ്ട് അല്ലേ?
എല്ലാ ഡിസൈനും ഉണ്ട്. ഇപ്പോൾ ഈ ബ്ലൂ ടൈലിൻ്റെ മാച്ചിങ് ഫ്ലോറാണ് ഈ കിടക്കുന്നത്.
ഓ, അതിൻ്റെ കണ്ടിന്യൂസ്.
ആ ഇത് തന്നത്തില്ല, മാറ്റ് ഫിനിഷ്, അത് ന്യൂ ഐറ്റമാണ്, ന്യൂ ഐറ്റംസ് അത്.
ആ കൊള്ളാം. ആ ഹാ ഹാ ഇതെല്ലാം ന്യൂ ആണ്, ന്യൂ ആയിട്ട് അതെല്ലാം. ഓക്കെ, അടിപൊളി.
ആ കിച്ചണിൽ നിന്ന് നമുക്ക് കിച്ചണിൽ ഇടാൻ പറ്റും.
ആ ആ ആ പാസ് ചെയ്ത് ഡെക്കറേഷനും ഒക്കെ ചെയ്ത് ടി വി അങ്ങനെയുള്ള പിന്നെ നമ്മുടെ ആ ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ആ അതെ, കോർട്ട്യാർഡ് ഏരിയ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈലാണ്.
ഡിഫറെൻറ്റ് സാധനം അത് അല്ലേ?
ഡിഫറെൻറ്റ് വേരിയേഷൻസ് ഉള്ള ചൈനീസ് മോഡൽ.
ഒരു ചൈനീസ് മോഡൽ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതെല്ലാ സൈസും ഉണ്ടല്ലോ ഇതിൻ്റെ.
അതിൽ ടു ബൈ ടു മതി അവൈലബിൾ.
ഓക്കെ ഓക്കെ, പിന്നെ ഇതിങ്ങനെ കിടക്കുവാണ് ഒരുപാട് അല്ലേ?
രണ്ടുക്ക് രണ്ടിലാണ്. ഓക്കെ, ആ അതെല്ലാം ഇങ്ങനെ നമ്മുടെ കിച്ചൻ്റെ ഫ്ലോറ് മാറ്റാണ്, മാറ്റാണിത്, കിച്ചൺ ഫ്ലോറാണ്.
ആ
എല്ലാം വുഡൻ സൈസുകളുണ്ട്.
കൊള്ളാം.
പിന്നെ ബാത്റൂമിൻ്റെ ഫ്ലോർസ് ഉണ്ട്, ബ്രൗൺ കളറ്, ഇത് വൈറ്റ് പെബിളാണ്, പെബിൾസിൻ്റെ ഡിസൈൻസാണ്, സ്റ്റോൺ പോലത്തെ പെബിൾസാണ്.
ആ ആ സ്റ്റോണാ അതില്ലേ ഡിസൈന്? ആ
അപ്പോൾ അതേപോലെയുള്ള എല്ലാ ഡിസൈൻസുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്.
കൊള്ളാം, ഡിഫറെൻറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അടിപൊളി സ്ലാബിലെ അമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ ഒരു കിടുക്കാച്ചി സാധനമുണ്ട്. സ്ലാബിലിടുന്ന ഒരു മെറ്റീരിയലാണ് ഈ സാധനം. എന്തോ ഭംഗിയാണ് കാണാൻ, അടിപൊളി അല്ലേ? ഇത് എത്ര സൈസ്?
കിച്ചൻ്റെ ഇത് എട്ടടി നീളം, ആ രണ്ടര അടി വീതി, Eighty to forty size.
എത്ര ഇത്? പന്ത്രണ്ട്, എട്ടടി നീളം. ആ okay. ഇത് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ?
ബ്ലാക്ക് അല്ല, ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് മാറ്റുണ്ട്, വൈറ്റിൻ്റെ മാറ്റുണ്ട് ഉണ്ട്.
വൈറ്റ് ഉണ്ട്, ആ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളറുകളിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഗ്രാവിറ്റി ഗ്രാനൈറ്റ് ആൻഡ് ടൈൽസ് പത്തിയൂർ പുളിക്കീഴ് ഇരുപത്തൊന്നാം തീയതി. അപ്പം ഒരുപാട് ഡിസ്കൗണ്ടും ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് ഓഫറും ഒക്കെ ആയിട്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പം ഗ്രാവിറ്റി മറക്കണ്ട, പത്തിയൂർ ആൻഡ് പുളിക്കീഴ്.